ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. കുറച്ച് കാര്യങ്ങൾ സീരിയസ് ആയിട്ട് പറയാൻ കേട്ടോ. ആർക്കും വിഷമം തോന്നിയിട്ട് കാര്യമില്ല. ഞാൻ ഒന്നും അങ്ങനെ കൃത്യമായിട്ടൊന്നും പറയാറില്ല. ലാലേട്ടന്റെയും മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും കാര്യങ്ങൾ മാത്രം നമ്മൾ സംസാരിക്കാറുള്ളൂ. സിനിമ വിഷയമായിട്ട് മാത്രം പറയാറുള്ളൂ. പക്ഷേ വളരെ സീരിയസ് ആയിട്ട് കുറച്ച് വിഷയങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. സാമുവൽ എന്ന് പറഞ്ഞൊരു പെലാടി മോണ്ട്, അവൻ നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയില്ല. അവൻ വർഗീയ വിഷമാണ്, വലിയ വർഗീയ വിഷമാണ്. അവൻ ദുൽഖർ സൽമാനെ വെച്ചിട്ട് അവൻ കുറച്ച് വീഡിയോസൊക്കെ ചെയ്ത് ഷൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദുൽഖർ സൽമാൻ ഈ പറഞ്ഞ നമ്മുടെ ഈ കാശ്മീരിൽ നടന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ദുൽഖർ സൽമാൻ പറഞ്ഞത് ശരി. അപ്പം അവന് ദുൽഖർ സൽമാനെ പറയാനൊന്നും ഈ വോയിസ് ഇല്ല. കാരണം ദുൽഖർ സൽമാൻ എന്ത് പറഞ്ഞു എന്നാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദുൽഖർ സൽമാനൊക്കെ വിട്ടുകളയും. ഇതെന്ത് ഈ കേസിന് സിനിമാ നടനായിട്ടുള്ള ദുൽഖർ സൽമാൻ ആള് ഈ സിനിമയിലെ വിഷയങ്ങൾ അല്ലെങ്കിൽ ഈ രാഷ്ട്രീയപരമായിട്ടുള്ള അല്ലെങ്കിൽ മതപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും പറയാറില്ല. ആള് ഒരു വിഷയത്തിനെ കുറിച്ചിട്ട് അന്ന് പറഞ്ഞു എന്ന് മാത്രം. അന്ന് പാലസ്തീനായിട്ടുള്ള വിഷയമായിട്ട് ബന്ധപ്പെട്ടുള്ള സേവ് മറ്റേ ദുൽഖർ സൽമാനെയും മമ്മൂട്ടീനെയും വെച്ച് തൂക്കാൻ നിൽക്കണ്ട. ഞങ്ങൾ വേറെ കളികൾ കളിക്കുകയാണെങ്കിൽ നിന്നെ അതിനെ അപ്പുറത്ത് കളികൾ കളിക്കാനുള്ള ഞങ്ങൾക്കും അറിയാം. ഇവരൊന്നും ഈ വിഷയത്തെ പറ്റിയൊന്നും കാര്യമായി സംസാരിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു വിഷയം വന്ന സമയത്ത് അവർ ഇന്ത്യയോട് അല്ലെങ്കിൽ നമ്മുടെ നാടിനോട് എന്താ പറയുക, സപ്പോർട്ട് ചെയ്തിട്ടുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നീ അതിന് വേറെ രീതിയിൽ ദുൽഖർ സൽമാൻ മമ്മൂട്ടീന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ദുൽഖർ സൽമാൻ ഈ കേസിലൊന്നും നിൽക്കാത്ത ആളാണ് ദുൽഖർ സൽമാൻ. നീ ദുൽഖർ സൽമാന്റെ കാര്യം പറയാൻ നീ വളർന്നില്ല പട്ടി സാമൂല. നീ എന്തിനും ദുൽഖർ സൽമാന്റെ മേലെ കയറാൻ നിൽക്കണത്? അവൻ അവന്റെ കാര്യം നോക്കിയിട്ട് അവൻ ഈ വക കാര്യങ്ങളൊന്നും ഇടപെടാറില്ല. അവന് ആകെ സേവ് മറ്റേ ഇസ്രായേലിന്റെ ആ പ്രശ്നം വന്നപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടെന്ന് ചോദിച്ചിട്ട് അവന് മേലെ അവനെ വലിയ വർഗീയവാദിയൊക്കെ ആയിട്ട് നീ കണക്കാക്കേണ്ട കാര്യമൊന്നുമില്ല. അവനങ്ങനത്തെ വർഗീയവാദത്തിന്റെ ആവശ്യമൊന്നുമില്ല. നീ സാമൂഹ്യ ചെറ്റ, നീ ആ രീതിയിലൊന്നും നീ വലിയ റോൾ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയാനുള്ളത്.